ഒരിക്കൽ ചക്ക വീണപ്പോൾ മുയൽ ചത്തു. എല്ലായ്പ്പോഴും ചക്ക വീഴുമ്പോൾ മുയൽ ചാകുമോ? ഇല്ല എന്ന് എല്ലാവർക്കും അറിയാം. മുയൽ ചാകുമെന്ന് കരുതുന്നവർ മൂഢന്മാരുടെ സ്വർഗത്തിൽ ജീവിക്കുന്നവരാണ് എന്നർത്ഥം. ഒരു സംഭവം നടന്നാൽ അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുക എന്നത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അങ്ങനെ പാഠം ഉൾക്കൊള്ളുന്നവർക്ക് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അവിടെ തന്നെ നിൽക്കുന്നവർക്ക് അവിടെ തന്നെ നിൽക്കേണ്ടി വരും. ഇത്തരം മണ്ടത്തരങ്ങൾ, വിഡ്ഢിത്തങ്ങൾ ചെയ്യേണ്ടി വരും. ഇത് ആമുഖമായി പറഞ്ഞത് ഒരു കാര്യം സൂചിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമായിരുന്നു. നിലമ്പൂർ മണ്ഡലത്തിൽ വാഹന പരിശോധനയാണല്ലോ ഇപ്പോൾ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. എത്ര വാഹനങ്ങൾ പരിശോധിച്ചു എന്നതിനപ്പുറത്തേക്ക് ഏതൊക്കെ വി വി ഐ പിമാരുടെ വാഹനങ്ങൾ പരിശോധിച്ചു, ജനപ്രതിനിധികളുടെ വാഹനങ്ങൾ പരിശോധിച്ചു, പട്ടിക പുറത്തു വന്നിട്ടുണ്ട്. കേൾക്കാം. അബ്ദുൾ വഹാബ് എം പി, മുസ്ലിം ലീഗിന്റെ രാജ്യസഭാ എം പി ആണ് അബ്ദുൾ വഹാബ്, മുസ്ലിം ലീഗിന്റെ നേതാവാണ്. അദ്ദേഹത്തിന്റെ വാഹനം പരിശോധിച്ചു. ആരെങ്കിലും അറിഞ്ഞോ? എവിടെയും കേട്ടോ? ഒന്നും കേട്ടില്ല. കെ രാധാകൃഷ്ണൻ എം പി, അദ്ദേഹത്തിന്റെ വാഹനം പരിശോധിച്ചു. പിന്നീട് ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും വാഹനം പരിശോധിച്ചത് വിവാദമായപ്പോഴാണ് കെ രാധാകൃഷ്ണൻ എം പി പറഞ്ഞു, കഴിഞ്ഞ ദിവസം എൻ്റെ വാഹനവും പരിശോധിച്ചിരുന്നു എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. അതുവരെ അക്കാര്യം ഒരു കുഞ്ഞു പോലും അറിഞ്ഞിട്ടില്ല. എം ലിജു കോൺഗ്രസ് നേതാവാണ്, അദ്ദേഹത്തിന്റെ വാഹനം പരിശോധിച്ചു. A P Anilkumar K P C സിയുടെ വർക്കിംഗ് പ്രസിഡന്റാണ് എ പി അനിൽകുമാർ, അദ്ദേഹത്തിന്റെ വാഹനം പരിശോധിച്ചു. V P Sanu S F I നേതാവ്, അദ്ദേഹത്തിന്റെ വാഹനം പരിശോധിച്ചു. വി അബ്ദുറഹ്മാൻ മന്ത്രിയാണ്, അദ്ദേഹത്തിന്റെ വാഹനം പരിശോധിക്കുന്ന ദൃശ്യങ്ങൾ പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാകും. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അത് വൈറലാണ്. ആ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകർക്ക് കാണാം. പി ബിജു മുൻ എം പി ആണ്, സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്, അദ്ദേഹത്തിന്റെ വാഹനം പരിശോധിച്ചു. ഷാഫി പറമ്പിലിന്റെയും അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാഹനം പരിശോധിച്ചതാണ് വിവാദമായത്. അതോടൊപ്പം മാത്യു കുഴൽനാടന്റെ വാഹനം പരിശോധിച്ചു. അദ്ദേഹം എം എൽ എ ആണ്, ജനപ്രതിനിധിയാണ്. ആരും അറിഞ്ഞില്ല, ഒരാൾ പോലും അറിഞ്ഞില്ല. E N Mohandas C P I M നേതാവാണ്, വാഹനം പരിശോധിച്ചു. Shone George B J P നേതാവാണ്, പി സി ജോർജിന്റെ മകൻ, വാഹനം പരിശോധിച്ചിരുന്നു. ഇവരുടെ ഒന്നും വാഹനം പരിശോധിക്കുമ്പോൾ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. വാഹന പരിശോധന ആരംഭിച്ചിട്ട് ദിവസങ്ങളായി. പക്ഷെ ഇവിടെ ഒരു കളി കളിക്കാൻ തീരുമാനിച്ചോ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും? പാലക്കാട്ടെ പെട്ടി വിവാദത്തിൽ ഉൾപ്പെട്ടവരാണ്. അവിടെ അവർക്ക് യു ഡി എഫിന് അതൊരു നേട്ടമാക്കി മാറ്റാൻ പത്രങ്ങളുടെ മാധ്യമങ്ങളുടെ ഒക്കെ സഹായത്തോടു കൂടി കഴിഞ്ഞിരുന്നു. അവസാനം അത് എൽ ഡി എഫിന്റെ തലയിൽ കൊണ്ടുവെക്കാനും എൽ ഡി എഫ് നടത്തിയത് തെറ്റായ നീക്കമാണ് എന്ന് വരുത്തി തീർക്കാനുമൊക്കെ മാധ്യമങ്ങളെ ഉപയോഗിച്ച് അന്ന് യു ഡി എഫിന് കഴിഞ്ഞിരുന്നു, ഷാഫി പറമ്പിലിനും രാഹുൽ മാങ്കൂട്ടത്തിനും കഴിഞ്ഞിരുന്നു. അത് ഒന്ന് നിലമ്പൂർ ഇലക്ഷന്റെ അവസാന ഘട്ടത്തിൽ തോറ്റുപോകുമെന്ന ഭയം യു ഡി എഫ് കേന്ദ്രങ്ങളിൽ ഇപ്പോഴുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും പറഞ്ഞ് ജയിച്ചേ തീരൂ, അതിനുവേണ്ടി ഒരു പെട്ടിക്കഥ കൂടി നിലമ്പൂരും ഉണ്ടാക്കാൻ കഴിയുമോ എന്ന് നോക്കിയില്ലേ യു ഡി എഫ്?
shafi parambil, Rahul Mamkootathil ഉണ്ട് എന്നതിൻ്റെ തെളിവാണ് ഈ വായിച്ച പേരുകൾ. നേരത്തെ വാഹനം പരിശോധിച്ച ജനപ്രതിനിധികളുടെ നേതാക്കളുടെ പേരുകൾ. പരിശോധന നടക്കുന്നുണ്ട് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിനറിയാം, ഷാഫി പറമ്പിലിനും അറിയാം. അതുകൊണ്ട് തന്നെ ആയിരിക്കുമോ ഒരു പെട്ടിയുമായി അവരുടെ ഇടയിലേക്ക് പോയത്? പിന്നെ എന്തിനാണ്? തൊട്ട് പിറകെ രണ്ട് വാഹനത്തിൽ ആളുണ്ടായിരുന്നു. ഒരു വാഹനത്തിൽ യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസ് ആയിരുന്നു. തൊട്ട് പിറകിലെ വാഹനത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകനാണ്. അപ്പോൾ തന്നെ ചാടിയിറങ്ങുന്നു, മൊബൈൽ ഫോണുമായി ഷൂട്ട് ചെയ്യുന്നു, ദൃശ്യങ്ങളെല്ലാം പകർത്തുന്നു. ആ ദൃശ്യങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ചേർന്നാണ്. എന്ന് വെച്ചാൽ ഒരു അറേഞ്ച്ഡ് തിരക്കഥയ്ക്ക് അനുസരിച്ച് കാര്യങ്ങൾ നീക്കുകയും അത് വലിയ ചർച്ചയാക്കി മാറ്റുകയും ചെയ്യുക എന്നത് ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ എവിടെയാണ് പൊളിഞ്ഞത്? പിറ്റേന്ന് രാവിലെ ഇതേ സ്ഥലത്തേക്ക് മാധ്യമപ്രവർത്തകർ എത്തുകയാണ്. ഈ ദൃശ്യങ്ങൾ കിട്ടിയ ഉടനെ എല്ലാ മാധ്യമങ്ങളിലും ബ്രേക്കിംഗ് ന്യൂസായി വന്നു. ദൃശ്യങ്ങൾ പ്രചരിക്കാൻ തുടങ്ങി. അപ്പോൾ മാധ്യമപ്രവർത്തകർ സ്വാഭാവികമായും സംഭവം നടന്ന സ്ഥലത്തേക്ക് ഓടിയെത്തും. അങ്ങനെ സംഭവം നടന്ന എന്ന് വെച്ചാൽ പരിശോധന നടന്ന സ്ഥലത്തേക്ക് രാവിലെ മാധ്യമപ്രവർത്തകർ എത്തുമ്പോൾ അവിടെ പരിശോധന നടക്കുന്നു. പരിശോധിക്കപ്പെടുന്നത് ആരാണ്? ആരെ വാഹനമാണ് പരിശോധിക്കുന്നത്? മന്ത്രിയുടെ വാഹനം, വി അബ്ദുറഹ്മാന്റെ വാഹനം അതേ സ്ഥലത്ത് വെച്ച് പരിശോധിക്കുന്നു. മാധ്യമപ്രവർത്തകർ ഒന്ന് നിന്നു. ഇത് സാധാരണ സംഭവമാണ് എന്ന് അപ്പോഴാണ് മാധ്യമപ്രവർത്തകർക്ക് മനസ്സിലായത്. അപ്പോഴാണ് ഷാഫി പറമ്പിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും മനസ്സിൽ തെളിഞ്ഞ ബൾബ് കെട്ടുപോയത്. അതുവരെ കാത്തിരിക്കുകയായിരുന്നു. വാർത്താ സമ്മേളനങ്ങളൊക്കെ അറേഞ്ച് ചെയ്തതാണ്. രാവിലെ വി ഡി സതീശൻ, അതിനുശേഷം K P C C president, അതിനുശേഷം വിവിധ നേതാക്കളുടെ പ്രതികരണങ്ങൾ, യൂത്ത് കോൺഗ്രസിന്റെ പ്രകടനം, ഇതൊക്കെ പ്ലാൻ ചെയ്തതായിരുന്നു. തിരക്കഥ റെഡിയായിരുന്നു. പക്ഷേ പൊളിഞ്ഞുപോയി. കാരണം ഈ പ്രദേശത്ത് ഇരുപത്തിനാല് മണിക്കൂറും വാഹന പരിശോധനയുണ്ട്. അത് അറിഞ്ഞുകൊണ്ട്, വാഹന പരിശോധനയുണ്ട് എന്നറിഞ്ഞുകൊണ്ട് പെട്ടിയുമായി പോയി ഒരു നാടകം കളിക്കാനായിരുന്നു ശ്രമിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിലും അതേപോലെ ഷാഫി പറമ്പിലും. പാലക്കാട്ട് എന്താണോ നടന്നത് അത് ആവർത്തിക്കാനാണ് ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെയാണ് K P C C president Sunny Joseph വാർത്താ സമ്മേളനം നടത്തുമ്പോൾ പാലക്കാട്ടെ സംഭവം ഓർമ്മിപ്പിക്കാൻ ശ്രമിച്ചത്. അതും കൂടി കേൾക്കാം.
പാലക്കാട്ട് പയറ്റിയ പെട്ടി പരിശോധന, വനിതാ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള റൂം പരിശോധന, വസ്ത്രങ്ങൾ വാരി വാരി വലിച്ചിട്ടുള്ള പരിശോധന, ആ പരിശോധനയുടെ മറ്റൊരു രൂപമാണ് അല്ലെങ്കിൽ തനിയാവർത്തനമാണ് നിലമ്പൂരിൽ കണ്ടത്.
ഒരു കളി കളിക്കാൻ തീരുമാനിച്ചതായിരുന്നു, പക്ഷേ തകർന്ന് തരിപ്പണമായി പോയി. എന്തുകൊണ്ടാണ്? നിലമ്പൂരിലെ ജനങ്ങൾ ഈ ഉടായ്പകളൊന്നും അംഗീകരിക്കുന്നവരല്ല. ഈ ഉടായ്പകളെല്ലാം എത്രയോ കണ്ടതാണ് നിലമ്പൂരിലെ ജനങ്ങൾ. രാഷ്ട്രീയ ബോധമുള്ളവരാണ്, രാഷ്ട്രീയം നല്ലവണ്ണം ചർച്ച ചെയ്യുന്നവരാണ് നിലമ്പൂരിലെ ജനങ്ങൾ. നിലമ്പൂരിലെ മണ്ണ് ഒരു രാഷ്ട്രീയ മണ്ണ് കൂടിയാണ്. അവിടെ ഈ ഉടായ്പും കൊണ്ട് പോയാൽ അതേപോലെ തിരിച്ചടി കിട്ടുമെന്ന് മനസ്സിലാക്കാനുള്ള ഒരു സെൻസ്, രാഷ്ട്രീയ ബോധം ആർക്കില്ലാതെ പോയി രാഹുൽ മാങ്കൂട്ടത്തിനും ഷാഫി പറമ്പിലിനും? എന്തുകൊണ്ട്? മൂക്കാതെ പഴുത്ത മാങ്ങയായതുകൊണ്ട് തന്നെ.